ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ നമ്മളെ മാങ്ങാക്കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്, പഴുത്ത മാങ്ങാക്കൂട്ടാൻ. ഇത് നാടൻ മാങ്ങയാണ്. പിന്നെ നമ്മളിവിടെ ചെറിയൊരു മാവുണ്ടായിരുന്നു, അപ്പോൾ അതിൽ കുറച്ച് മാങ്ങ ഉണ്ടായി. രണ്ട് രണ്ട് ദിവസമൊക്കെ കിട്ടുന്ന മാങ്ങ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കുക. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും. അപ്പോൾ നമുക്കിന്നത് അത് ഉണ്ടാക്കാം. എല്ലാവരും ഒരുപാട് ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞങ്ങളുടെ വക, നമ്മുടെ വക ഒരു മാമ്പഴ പുളിശ്ശേരി. നമുക്കാദ്യം മാങ്ങ ഒന്ന് തോല് കളയാം. ചെറിയ മാങ്ങയാണ്. നമ്മൾ മാങ്ങയൊക്കെ തോല് കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് മോര് ആഡ് ചെയ്യാം, കുറച്ച് മതി. കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. പിന്നെ ഉപ്പ്. ഇനിയാണ് നമുക്ക് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നല്ലപോലെ മാങ്ങ കൂട്ടാൻ മധുരം വേണമെങ്കിൽ നമുക്ക് ശർക്കര നല്ലപോലെ ചേർക്കാം. മധുരം അധികം വേണ്ട വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. നമുക്കിതിലൊരു കഷ്ണം ശർക്കര ഇടാം. നമുക്കൊരു ഒരു അരക്കഷ്ണം ശർക്കര ഇട്ടു. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് അരക്കഷ്ണം ശർക്കര ഇട്ടു. നമുക്കിത് വേവിക്കാം. ഇനി മാങ്ങാക്കൂട്ടാനിന് വേണ്ട, മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട നാളികേരം അരയ്ക്കാം. നാളികേരം ഇതെന്താണെന്നറിയോ? ഇത് കടുകാണ്. നാളികേരം കുറച്ച് അരഞ്ഞ ശേഷം നമ്മൾ കടുക് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കടുക് കൂടുതൽ അരഞ്ഞാൽ അതിൻ്റെ സ്വാദ് മാറിപ്പോവും. അപ്പം നമുക്ക് നാളികേരം അരച്ച് കൊണ്ടുവരാം. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മധുരം എങ്ങനെയുണ്ട് നോക്കട്ടെ. മധുരമുണ്ട്, പുളി ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നാളികേരം അരച്ച് വെച്ചതാണ്. നാളികേരം അരച്ച് നമുക്ക് ചേർക്കാം.
കറിവേപ്പിന്റെ ഇല അങ്ങനെ താത്തി കൊടുക്കാം തണ്ടോട് കൂടിയിട്ട്. പിന്നെ വറുത്തിടുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കണം. ഇനി ഇതൊന്ന് പത വരുമ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം. ഇതിൽ കുറച്ച് വറുത്തിടാം. കടുക്, കറിവേപ്പില, ഒരു ചുമന്ന മുളകും.